Wedding anniversary. എത്ര വർഷമായി റൈനോ കല്യാണം കഴിഞ്ഞിട്ട്? എത്രാമത്തെ wedding anniversary ആണ്? മിസ്റ്റർ കട്ടിയാൻ. ആ.
എട്ട് കൊല്ലം എന്നെ സഹിച്ചില്ലേ?
ഓ, ഞാനോ ഞാനും സഹിച്ചില്ലേ? അവാർഡ് തരണ്ടേ നമുക്ക് കണ്ടപ്പോ. ഓപ്ഷൻ തരാം. ഓപ്ഷൻ എ മൂന്ന്, ഓപ്ഷൻ ബി അഞ്ച്, ഓപ്ഷൻ സി എട്ട്. ഇതിലേതാ? ഇന്ന് നമ്മുടെ wedding anniversary പ്രമാണിച്ച് ഞങ്ങൾ എവിടെ പോവുകയാണ്? ഒരു പ്ലാനും ഇല്ലാതെ പോവുക അല്ലേ? ലൈറ്റ് ലൈറ്റ് പച്ചക്കറി.
പച്ചക്കറിക്കായ തട്ടി.
ഹലോ എവ്രിവൺ, അങ്ങനെ ഞങ്ങളുടെ എട്ടാമത്തെ wedding anniversary ആയിരുന്നു കേട്ടോ ഇന്ന്. അതായത് ജൂലൈ മുപ്പത്തി ഒന്ന്. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്തിടുമ്പോഴത്തേക്ക് കുറച്ച് എന്തായാലും ദിവസം മുന്നോട്ട് പോയിട്ടുണ്ടാകും. നമ്മൾ പുറത്തൊക്കെ പോയി ഒരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തതായിരുന്നു ആക്ച്വലി. പക്ഷേ ഇപ്പോൾ അറിയാലോ, ടി വി ഒക്കെ തുറന്ന് നോക്കിയാൽ തന്നെയുള്ള ന്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്രയും വളരെ എന്താ പറയുക വിഷമമുണ്ടാക്കുന്ന രീതിയിലുള്ള അപകടങ്ങളും കാര്യങ്ങളൊക്കെ കേൾക്കാനും കാണാനും ഒക്കെ ഉണ്ട്. അപ്പം ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കോഴിക്കോട് വരെ പോയി എന്തെങ്കിലും ഒരുമിച്ച് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം ഒരുമിച്ച് സ്പെൻഡ് ചെയ്ത് വരാമെന്ന് വിചാരിച്ചു.
ഞങ്ങൾ ഫുഡ് കഴിച്ചില്ലായിരുന്നു. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ മമതയിൽ കയറി കേട്ടോ.
ഇപ്പോൾ സമയം ഒരു രണ്ടരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും, ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു, മൂപ്പര് ഓളുടെ വീട്ടിലായിരുന്നു. രണ്ടുപേരും ഫുഡ് കഴിച്ചില്ല, നല്ല വിശപ്പ് കൊണ്ട് കത്തി കിടക്കുകയാണ്. അങ്ങനെ പ്രോൺസ് ബിരിയാണി ഓർഡർ ചെയ്തു, പിന്നെ ഒരു കേക്കിൻ്റെ പീസ്, പിന്നെ ഒരു ബ്രൗണിയുടെ പീസ്. അപ്പോൾ അതിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ബിരിയാണി കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ബ്രൗണിയും റൈനൂട്ടിയുടെ കേക്കൊക്കെ എത്തി. അപ്പം ഞാനിത് കണ്ട ഉടനെ ഞാൻ ഇതിനൊരു ആളാണ് കേട്ടോ, എനിക്കിഷ്ടമാണ് ഈ ബ്രൗണി. അപ്പോൾ ചോറ് കഴിച്ച ഉടനെ അത് കഴിക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ എപ്പോഴാണെന്ന് അറിഞ്ഞൂടാ കേട്ടോ, എങ്ങനെയൊക്കെയോ എൻ്റെ ദേഹത്ത് എൻ്റെ ഉടുപ്പിൻ്റെ കയ്യിലും പിന്നെ ഷോളിൽ ചെസ്റ്റിലൊക്കെ ഈ ഒരു ഇതിൻ്റെ ചോക്ലേറ്റ് വീണ് ആകെ വൃത്തികേടായി കിടപ്പുണ്ടായിരുന്നു. പിന്നെ അവിടെ വാഷ്റൂമിൽ പോയിട്ട് കഴുകിയൊക്കെ ചെയ്തു. എങ്ങനെയാണ് വീണെന്നുള്ളത് ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഞങ്ങളുടെ ഫുഡ് കഴിപ്പൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇറങ്ങി. ഇനിയിപ്പം കോഴിക്കോട് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. മഴയൊക്കെ അപ്പോഴത്തേക്ക് തുടങ്ങി കേട്ടോ. ചെറിയ രീതിയിൽ മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പോകാൻ വേണ്ടിയിട്ട് അവിടെ തന്നെ പോകണോ പോകണ്ടേന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും ഞങ്ങൾ തീരുമാനിച്ച് ഉറപ്പിച്ച് പോവാന്ന് തന്നെ വിചാരിച്ചു നേരെ പോവാണ് കേട്ടോ. ഓരോ ശരിക്കും പറഞ്ഞാൽ വലിയ ഉറപ്പൊന്നും ഇല്ല ഉണ്ടായിരുന്നില്ല ഞങ്ങൾ പോകുന്നുള്ള കാര്യത്തിൽ. കാരണം അങ്ങനെ ആയിരുന്നു അവിടെ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ. വാർത്തയൊക്കെ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. ഇങ്ങനെ ചിരിച്ച് കളിച്ച് നടക്കുന്നുണ്ടേ എന്നുള്ള ഉള്ളിൽ മൊത്തം പേടിയായിരുന്നു.
I can hear the demons call when they do what they do. And now I feel like taking off, find a place with a view. The pain is never gonna stop if it's controlling you. I know that time can heal it all, I just gotta get through. I just gotta get through, I just gotta get through. Cause I feel like taking off, find a place with a view. The pain is never gonna stop if it
നമ്മളിപ്പോൾ എല്ലാവരും അവരുടെ അവരുടേതായിട്ടുള്ള ലോകത്ത് ബിസിയാണല്ലേ. വീട്ടിലെ കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ പുറത്ത് വർക്കിൻ്റെ കാര്യങ്ങളായിരിക്കാം. അങ്ങനെ ഇങ്ങനെയൊക്കെ കൊണ്ട് ഞാനും ഞാനും എൻ്റേതായിട്ടുള്ള ജോലിയും തിരക്കും അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ജോലിയും തിരക്കും ഒക്കെ ആയിട്ട് ബിസിയാണ്. എന്നിരുന്നാലും എപ്പോഴെങ്കിലും ഒന്ന് ഒരുമിച്ചിരിക്കാനും സംസാരിക്കാനും പുറത്തിറങ്ങാനൊക്കെ സമയം കണ്ടെത്താറുണ്ട്. അത് നിങ്ങളും അതുപോലെയൊക്കെ തന്നെ ചെയ്യണം കേട്ടോ. കാരണം നമ്മുടെ റിലേഷൻ ഏത് റിലേഷനായിരുന്നാൽ പോലും ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് പ്രണയം ആയിക്കോട്ടെ, എന്തായിരുന്നാലും നമ്മുടെ ബന്ധങ്ങളെ കുറച്ചുകൂടി സ്ട്രോങ് ആക്കാൻ എപ്പോഴും ഒരുമിച്ചുള്ള സമയം സ്പെൻഡ് ചെയ്യുന്നത് ഒത്തിരി ഹെൽപ്ഫുള്ളായിരിക്കും കേട്ടോ. നിങ്ങളുടെ റിലേഷന് കൂടുതൽ സ്ട്രോങ് ആക്കാൻ അത് ഒത്തിരി ഹെൽപ്പ് ചെയ്യും.
സുഖാണോ? ആരെ ആ പറ, ആ പറ.
ബീച്ചിൽ ഞങ്ങൾ ഒരുപാട് നേരമൊന്നും നിന്നിട്ടില്ല കേട്ടോ. ഒന്നിറങ്ങി ചെറിയൊരു ചാറ്റലുണ്ടായിരുന്നു. കുറച്ച് ഫോട്ടോസ് എടുത്തു, വീഡിയോസ് എടുത്തു, അങ്ങനെ പെട്ടെന്ന് തിരിച്ചു പോന്നു. മഴയൊക്കെ തുടങ്ങുന്നതോണ്ട് തന്നെ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടിട്ട് നമ്മൾ മാളിനകത്ത് മെല്ലെ കയറിക്കൂടാന്ന് വിചാരിച്ചു അങ്ങനെ മാളിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഞങ്ങളങ്ങനെ തിരിച്ചു പോരാം എന്നുള്ളൊരു പ്ലാനിൽ ഇങ്ങനെ നിൽക്കുവാണ്.
രാത്രിയായി, അറിയാലോ, അതിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ സമയം പോണത് അറിയത്തേ ഇല്ല. അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് തിരിച്ചു വരുവാണ്. ഇപ്പോൾ മഴയൊക്കെ കൊണ്ടിട്ട് തന്നെ രണ്ട് മൂന്ന് ദിവസമായിട്ട് സ്കൂളും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ടിട്ട് ഞങ്ങൾ ഞാൻ നേരെ എൻ്റെ വീട്ടിലോട്ട് പോവും. അദ്ദേഹം എന്നെ ഇറക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിലോട്ട് തിരിച്ചു പോവുകയും ചെയ്യും.
കള്ളി, എന്ത് വൈബാ പറയണേ?
ഈ വയനാട്ടിൽ ചുരം കയറണ.
ആണോ? എന്ത് വൈബ കിട്ടിയേ? എന്ത് വൈബ കിട്ടിയേ?
കടുമുട്ട.
മോനെ.
പപ്പനോട്.
അങ്ങനെ ഞങ്ങളുടെ wedding anniversary കേക്ക് മുറിയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. കേക്ക് ഉണ്ടാക്കിയ ആള് അവിടെ ഇവിടെ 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 വേറൊരാള്. ആ വാ, കേക്ക് മുറിക്കാം, കേക്ക് മുറിക്കാം, കേക്ക് മുറിക്കാം. ടാ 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 ടാ. ടാ ടാ ടാ. ആ പീസ് എടുക്കട്ടെ. ആദ്യ പീസ് ഇജ്ജന്നെ തിന്നണം. അയ്യേ, ഇതെന്താ ഇതെന്താ സാധനം?
എന്തുവാ?
Clay clay clay. ഡെക്കറേഷനൊക്കെ ഒറ്റക്ക് തിന്നാ മതി, ഈ ഒറ്റക്ക് തിന്നാ മതി കേട്ടോ. ഒക്കെ ജന തിന്നോ, ജന തിന്നോ. ഏ വേണ്ട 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 വേണ്ട.
ഉണ്ടോ? ഉണ്ടാവുക.
അയ്യേ.
അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ദിവസം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും bye.
I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. And guess you're trying to stay.